ഇലോൺ മസ്ക് സ്ഥാപിച്ച മറ്റൊരു സ്ഥാപനമാണ് ന്യൂറാലിങ്ക്. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകാൻ സഹായിക്കുന്ന ഒരു ചിപ്സെറ്റിനായുള്ള കണ്ടുപിടുത്തത്തിലാണ് ന്യൂറാലിങ്ക്. നേരത്തെ ശരീരഭാഗങ്ങൾ തളർന്നവരുടെ തലച്ചോറിൽ ചിപ്പ് നൽകി കമ്പ്യൂട്ടർ ഉപകരണങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുന്ന സാങ്കേതികവിദ്യ ഇവർ വികസിപ്പിച്ചിരുന്നു. ഇത് ഉപയോഗിച്ചുകൊണ്ട് ശരീരം തളർന്ന ഒരാൾ ചെസ് കളിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ടെലിപ്പതി എന്ന ഈ ചിപ്സെറ്റ് ഇന്നും വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു പിന്നാലെ ഒരു ഉപയോക്താവിന്റെ എക്സ് പോസ്റ്റിന് ശേഷം കമന്റ് ഇട്ടുകൊണ്ടാണ് ന്യൂറാലിങ്കിന്റെ അടുത്ത ഉൽപ്പന്നം പുറത്തിറക്കുന്ന കാര്യം ഇലോൺ മസ്ക് ലോകത്തെ അറിയിച്ചത്. അന്ധരായവർക്ക് കാഴ്ച നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ബ്ലൈൻഡ് സൈറ്റ് എന്നായിരിക്കും ഇതിന്റെ പേര് എന്നാണ് മസ്കിന്റെ അറിയിപ്പ്. ന്യൂറാലിങ്കിന്റെ കഴിഞ്ഞ കണ്ടുപിടുത്തം തന്നെ ഏറെ പ്രശംസ പിടിച്ചു പറ്റിയത് കൊണ്ട് തന്നെ ഏറെ കൗതുകത്തോടെയാണ് ന്യൂറാലിങ്കിന്റെ അടുത്ത കണ്ടുപിടുത്തത്തെ ശാസ്ത്രലോകം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബ്ലൈൻഡ് സൈറ്റ് ഇതിനോടകം തന്നെ കുരങ്ങന്മാരിൽ നടത്തിയ പരീക്ഷണത്തിൽ വിജയകരമായി തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടങ്ങളിൽ വളരെ കുറഞ്ഞ രീതിയിലുള്ള കാഴ്ചയാണെങ്കിലും പുതിയ ഗ്രാഫിക്സ് മെത്തേഡ് ഉപയോഗിച്ച് പിന്നീട് നോർമൽ ഹ്യൂമന്റെ വിഷനിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് ആ പോസ്റ്റ് എക്സിൽ ഷെയർ ചെയ്ത പോസ്റ്റിന്റെ ഉള്ളടക്കം. ന്യൂറാലിങ്കിന്റെ കഴിഞ്ഞ കണ്ടുപിടുത്തം തന്നെ ഏറെ പ്രശംസ പിടിച്ചു പറ്റിയതുകൊണ്ട് ഏറെ കൗതുകത്തോടെയാണ് ന്യൂറാലിങ്കിന്റെ അടുത്ത കണ്ടുപിടുത്തത്തെ ശാസ്ത്രലോകം നോക്കിക്കൊണ്ടിരിക്കുന്നത്.